വിദേശ രാജ്യങ്ങളിൽ കൊല്ലപ്പെടുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വൻ വർധന. വിദേശ രാജ്യങ്ങളിൽ ആക്രമിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വൻ വർധന. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എൺപത്താറ് പേർ കൊല്ലപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്തെന്നാണ് കണക്ക്. വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ചുള്ള കണക്ക് പുറത്തുവിട്ടു. വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർധൻ സിംഗ് പാർലമെന്റിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ ആക്രമണത്തിനിരയായത് യുഎസിലാണ്. പന്ത്രണ്ട് കേസുകളാണ് ഇവിടെ മാത്രം റിപ്പോർട്ട് ചെയ്തത്. Canada, U K, Saudi Arabia എന്നിവിടങ്ങളിൽ പത്ത് വീതം പേർ ഇരകളായി. ഫിലിപ്പൈൻസിലും കണക്കുകളിൽ നേരിയ വർധനയുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമ്പത്തേഴ് എന്നിങ്ങനെയാണ് മുൻവർഷങ്ങളിലെ കണക്കുകൾ. വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷ കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനകളിൽ ഒന്നാണെന്നും കീർത്തി വർധൻ സിംഗ് പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ സ്വമേധയാ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചവരുടെ കണക്കും അദ്ദേഹം പുറത്തുവിട്ടു. അതേസമയം വിദേശ പൗരത്വത്തിനായി ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചവരുടെ സംസ്ഥാനം തിരിച്ചുള്ള എണ്ണം ലഭ്യമല്ല. Algeria, Australia, Austria, Greece, Iran, Iraq, China, Pakistan, Republic of Korea, U S, U K എന്നിങ്ങനെ ഇന്ത്യക്കാർ പൗരത്വം നേടിയ നൂറ്റിമുപ്പത്തഞ്ച് രാജ്യങ്ങളുടെ പേരും കേന്ദ്രമന്ത്രി പുറത്തുവിട്ടു.